നമസ്കാരം. പോക്കറ്റ് കീറാതെ മൂന്നാറിൽ താമസ സൗകര്യം കിട്ടുന്നത് വലിയ കാര്യം തന്നെയാണ്. നൂറ് രൂപയ്ക്ക് K S R T C ബസ്സിൽ രാപ്പാർക്കാനുള്ള സൗകര്യം സഞ്ചാരികൾക്ക് അനുഗ്രഹവുമാണ്. എന്നാൽ പദ്ധതി നാല് വർഷം പിന്നിടുമ്പോഴേക്കും പ്രശ്നങ്ങൾ തലപൊക്കിയിരിക്കുകയാണ്. മൂന്നാർ ബസ് സ്റ്റേഷൻ പരിസരത്ത് സ്ഥാപിച്ച സ്ലീപ്പർ ബസ്സുകളാണ് സഞ്ചാരികൾക്ക് വാടകയ്ക്ക് നൽകുന്നത്. ബസ് ഉപയോഗിക്കുന്നവർക്ക് മൂന്നാർ ഡിപ്പോയിലെ ടോയ്ലറ്റ് സൗകര്യമാണ് ഉപയോഗിക്കാനായി അനുവദിച്ചിരുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായിട്ടുള്ള ടോയ്ലറ്റുകളും ബാത്റൂമും സമുച്ചയമാണുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം മൂന്നാർ ഡിപ്പോയിലെത്തിയ വിനോദയാത്രാ സംഘത്തിന് വലിയ ദുരിതമാണ് അനുഭവിക്കേണ്ടി വന്നത്. വെള്ളമില്ലെന്ന പേരിൽ പന്ത്രണ്ടംഗ കുടുംബത്തിന് ടോയ്ലറ്റ് സൗകര്യം നിഷേധിച്ചു. അധികൃതർ ടോയ്ലറ്റ് അടച്ചിടുകയും ചെയ്തു. ഇതോടെ വലിയ ബഹളമായി. സംഭവത്തെക്കുറിച്ച് സംഘത്തിലുണ്ടായിരുന്ന വീട്ടമ്മ പറയുന്നത് ഇങ്ങനെയാണ്. ഞങ്ങൾ പന്ത്രണ്ട് പേർ, ഒൻപത് പേർ കുട്ടികൾ K S R T C dormitory മിനിഞ്ഞാന്ന് ബുക്ക് ചെയ്തു. ടോയ്ലറ്റ് സൗകര്യമുണ്ടെന്നാണ് പറഞ്ഞത്. അന്ന് വൈകുന്നേരം വെള്ളമില്ലെന്ന് പറഞ്ഞ് ടോയ്ലറ്റ് അടച്ചു. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് തുറന്നു തന്നു. പിന്നീട് ലോക്ക് ചെയ്തു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മുപ്പത് മുതൽ ഒരു മണി വരെ കുട്ടികളടക്കം പുറത്ത് കുത്തിയിരുന്നിട്ടാണ് അവസാനം കുറേശ്ശെ വെള്ളം ബാത്റൂമിൽ പോകാനായി തന്നത്. ഇന്ന് രാവിലെ വെള്ളമില്ലാത്തത് കൊണ്ട് ബാത്റൂമിൽ പോകാൻ പറ്റാതെ രാവിലെ തിരിക്കാൻ കഴിഞ്ഞില്ല. ഉച്ചയായപ്പോൾ ടോയ്ലറ്റ് പൂർണ്ണമായും അടച്ചു. അതേസമയം ഡിപ്പോയിലെ K S R T C ബസ്സുകളെല്ലാം ജീവനക്കാർ കഴുകുന്നുണ്ടായിരുന്നു. ഒടുവിൽ വീഡിയോ ചിത്രീകരിച്ച് മാധ്യമങ്ങൾക്ക് അയച്ചപ്പോഴാണ് ബാത്റൂം തുറന്നു തന്നതെന്നും അവർ വ്യക്തമാക്കി. ഈ ഡിപ്പോയിൽ പകൽ ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെ ഡ്യൂട്ടി ഓഫീസർ ഇല്ല എന്നതും വിചിത്രമായ കാര്യമാണ്. പുറത്തുനിന്ന് രണ്ട് കേസ് വെള്ളം വാങ്ങി വന്നാണ് ഒടുവിൽ യാത്രക്കാർ ടോയ്ലറ്റിൽ പോയത്. ജീവനക്കാർ വെള്ളമില്ലെന്ന് പറയുമ്പോഴും ബസ് കഴുകാൻ സമൃദ്ധമായി വെള്ളം ഉപയോഗിക്കുന്നതും കാണാം.
ഈ സ്ത്രീയല്ലേ പൈസ വാങ്ങിച്ചത്? ഈ സ്ത്രീ മറ്റോ
ഇല്ല ഇല്ല, അത് ഇവിടെ ശ്ശെ, വേണ്ട വിടി.
അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ.
നിങ്ങൾ ഇത്
ഇത്രയും നേരം ക്ഷമിച്ച്.
അത് പോട്ടെ.
അത് ഓപ്പൺ ചെയ്ത് കൊടുക്ക് സുനിത ചേച്ചി.
നമുക്ക് ഓപ്പൺ ചെയ്ത് തന്നാ മതി.
ആരെടുത്തും ചോദിച്ചിട്ട് അടച്ചതെന്തിന്?
നമുക്കിത് വേണ്ട, ഔട്ട് സൈഡ് വേണ്ട, വേണ്ട, നമുക്കിത് മതി.
അടച്ചതെന്തിന്? അത്ര
ഇത്രയും നേരം ക്ഷമിച്ച്.
വാങ്ങിച്ചില്ല, വാങ്ങിച്ചില്ല, വാങ്ങിച്ചില്ല.
അത് ഓപ്പൺ ചെയ്ത് കൊടുക്ക്.
നിങ്ങൾ ഓപ്പൺ ചെയ്യ്, വെള്ളത്തിനുള്ള സംവിധാനം
ഇത് ഓപ്പൺ ചെയ്ത് തരും.
അങ്ങ് പൂട്ടിയിട്ടങ്ങ് പോവോ?
ചെയ്യ്.
ദേ, ഇതിന്റെ കംപ്ലീറ്റ് വീഡിയോ
പൂട്ടിയിട്ടങ്ങ് പോവോ? പൂട്ടിയിട്ട് പോകാനുള്ള ധൈര്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രാവശ്യം ആദ്യം
കംപ്ലീറ്റ്. വെള്ളം എന്തില്ലാത്തത്?
വെള്ളം അടി. അപ്പൊ ഞങ്ങളെ പൈസ റീഫണ്ട് ചെയ്യും.
പത്ത് പത്ത്
അപ്പൊ പൈസ റീഫണ്ട് ചെയ്യും. പൈസ റീഫണ്ട് ചെയ്യും. അയാളുടെ പറ.
അവര് വാങ്ങിച്ചോ?
അല്ല, മറ്റേ ഞങ്ങൾ ഞങ്ങളുടെ ഫെസിലിറ്റീസ്
അവരെ അവരെ സാറേ, അങ്ങനെയല്ല.
ഞാൻ ചോദിച്ചതല്ല, അവര് പൈസ വാങ്ങിച്ചോ?
ഞാൻ കിട്ടാത്ത
അവർ വാങ്ങിച്ചില്ല, അവർ വാങ്ങിച്ചില്ല, അവർ
അവര് വാങ്ങിച്ചിട്ടില്ല.
റീഫണ്ട് ചെയ്യാൻ
വാങ്ങിച്ചില്ല.
ഞാനിപ്പോ ഇവിടെ വന്നതേ ഉള്ളൂ.
ചേച്ചി, അത് വൃത്തിയാക്കാൻ വന്നവർക്ക് നമ്മൾ പൈസ കൊടുത്തില്ലേ?
വെള്ളം തന്നില്ല, കക്കൂസി പോകാൻ പറ്റില്ല. കക്കൂസി പോകാൻ പറ്റിയില്ല, റീഫണ്ട് ചെയ്യാൻ പറ.
ഞാൻ എന്താ ചെയ്യാനാ? നിങ്ങളൊരു കാര്യം ചെയ്യ്, അത് ഓപ്പൺ ചെയ്ത് കൊടുക്ക്.
ഒന്ന് കുളിക്കാൻ ഇത് അത് അത് ചെയ്തു തരാന്ന് പറഞ്ഞു.
അത് ഓപ്പൺ ചെയ്ത് കൊടുക്ക്.
അത് ചെയ്തു തരാം. ഇവിടെ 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 ഓപ്പൺ ചെയ്തു.
ഡേ സിത്താരെ, അടച്ച പൈസ കൊണ്ട് റീഫണ്ട് ചെയ്യാൻ പറ.
അത് വേണ്ട, ഓക്കെ, നമുക്ക് ഇത് മതി.
സുനിൽ ചേച്ചി, അത് ഓപ്പൺ ചെയ്ത് കൊടുക്ക്. സുനിൽ ചേച്ചി പറഞ്ഞ പറഞ്ഞ കേക്ക്.
അല്ല, വെള്ളം വേണം.
സാറേ നമുക്ക് സാറേ, നമ്മൾ നാളെ നാളെ സാറേ സാറേ നമ്മളിത് നാളെ കംപ്ലൈന്റ് മുഹമ്മദ് റിയാ മുഹമ്മദ് റിയാസിന്റെ അവിടെയും പോവും, ഗണേഷ് കുമാറിന്റെ അവിടെ പോവും, ഇവിടുത്തെ രാജ M L A M L A സഖാവിന്റെ അവിടെയും പോവും.
വെള്ളം വേണ്ട, വെള്ളം ഉള്ളതുകൊണ്ട് നിങ്ങൾ കൈകാര്യം ചെയ്യാം. വെള്ളം ഇല്ലെങ്കിൽ വെള്ളമില്ല. ഞാനിത് ക്ലോസ് ചെയ്യണ പോയ കാരണം ഞാൻ തുറക്കുന്നില്ല. നിങ്ങൾ കംപ്ലൈന്റ് ചെയ്താലും വെള്ളം ഉണ്ടാവില്ല. നിങ്ങൾ എവിടെ പോയാലും ഞാൻ പറയുന്നത് മനസ്സിലാക്കൂ. ഇവിടെ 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 മിനിസ്റ്റർ വന്നപ്പോ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ഇവിടെ വെള്ളമില്ലെന്ന്.
ഇല്ല ഇല്ല, ഇവിടെ നിങ്ങൾക്ക് സ്പെഷ്യാലിറ്റി ഇല്ലെങ്കിൽ നിങ്ങളാണ് അത് പറയേണ്ടത്.
ഞങ്ങൾ എന്ത് ചെയ്യാനാ?
അല്ലാതെ പത്ത് മുപ്പത്തയ്യായിരം രൂപ നാൽപ്പതിനായിരം രൂപ ഇല്ല, അങ്ങനെ പൂട്ടിയിട്ടിട്ട്
ഞാനിപ്പോ ഞാനിപ്പോ അഞ്ചു മണിക്ക് ഡ്യൂട്ടി കയറാൻ വന്നതാണ്. എന്റെ അടുത്ത് വഴക്കുണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല.
വണ്ടി കഴുകാൻ വെള്ളമുണ്ട്, കക്കൂസി പോകാൻ വെള്ളമില്ല.
പോവല്ലേ.
നിങ്ങൾ ഞാനിവിടെ അഞ്ചു മണിക്ക് ഡ്യൂട്ടി കയറാൻ വന്ന.
ഏ തോട്ട് തോട്ടിലുള്ള എങ്ങനെ എടുത്ത് എങ്ങനെ എടുത്ത് അതൊന്ന് കാണിച്ചാ അതൊന്ന് കാണിച്ചാ.
നിങ്ങളെ നിങ്ങൾ ഒച്ച ഒച്ച വെക്കല്ലേ, ഒച്ച വെക്കല്ലേ.
ആ ആ പറഞ്ഞോ.
അത് തോട്ടിലുള്ള വെള്ളമാ.
അതെവിടെ നിന്ന് എടുത്ത് അതൊന്ന് കാണിച്ചാ.
അത് ആറ്റിന്ന് വരുന്ന വെള്ളം.
എവിടെന്ന് എവിടെന്ന് അത് അതെവിടെന്ന് അതെവിടെന്ന് ആ അത് അതൊന്ന് കാണിച്ചാ, അതൊന്ന് കാണിച്ചതാ.
അത് മോട്ടർ അടിച്ചിരിക്കുക. ഈ തോട്ടി കാണുന്നത് അവിടെ പോയി കാണും, അവിടെ പോയി കണ്ടോ, ദേ പോയി കണ്ടോ.
നമുക്ക് അറിഞ്ഞൂടാ.
ഞാൻ ദേ അവിടെ ഏ ഞങ്ങൾ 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 എടുത്തു.
നിങ്ങളല്ലേ എടുത്തത്? നിങ്ങളാണോ എടുത്തത്? നിങ്ങളാണോ അത് വണ്ടി കഴുകാൻ നിങ്ങളാണോ വെള്ളം എടുത്തത്?
അതെ, ഇപ്പൊ നിങ്ങക്ക് എന്നാ നിങ്ങക്ക് എന്നാത്തിന്റെ പ്രശ്നം?
നിങ്ങളാണോ വെള്ളം വെള്ളം എടുത്ത് വണ്ടി കഴുകിയത് നിങ്ങളാണോ?
നിങ്ങക്ക് എന്നാത്തിന് ഇവിടെ സാറുമാരുണ്ടോ? അവിടെ പോയി ചോദിക്കേ. ഞങ്ങൾ ഇവിടുത്തെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നത്?
നിങ്ങൾ നിങ്ങളാണോ ഇപ്പോൾ ഈ വണ്ടി കഴുകിയത്? വണ്ടി കഴുകിയത് നിങ്ങളാണോ?
ഞാനാ വണ്ടി എഴുതിയപ്പോ എന്നെ എന്തിനാ അവിടെ പോയി കണ്ടോ, ആ ആ തോട്ടിൽ കണ്ടോ, ആ തോട്ടിൽ പോയി കണ്ടോ, ആ തോട്ടി ആ തോട്ടിൽ പോയി കണ്ടോ.
ആ അതൊന്ന് കാണിച്ചു തരുമോ? എവിടാ? നമുക്കറിഞ്ഞൂടാ, നമുക്കറിഞ്ഞൂടാ, നമുക്കറിഞ്ഞൂടാ. നമ്മൾ നമ്മൾ തോട്ടി പോയി കാണണോ? ചേച്ചി വണ്ടി കഴുകാൻ
ബാത്റൂമിന്റെ സൈഡിൽ നിന്നപ്പം ഞാൻ അവിടുത്തെ ജീവനക്കാരനോന്ന് ചോദിച്ചിട്ട് എവിടുത്തെ ഈ രണ്ട് ബാത്റൂം
അല്ല അല്ല, ആ വന്നവരാരും ഡോർമെറ്ററി എടുത്തവരല്ല.
മനസ്സിലായില്ലേ?
ആ വന്നവരെല്ലാം ഈ
ചേച്ചി
എന്നിട്ട് നിങ്ങള്
സ്ത്രീയുടെ മറ്റ് ഇല്ല
അതൊന്ന് കാണിച്ചു തരുമോ?
മൂത്രം ഒഴിക്കാൻ
കണ്ടോന്നേ,
ആ സ്ത്രീയുടെ മറ്റേ ആളുടെ പൈസ വാങ്ങിച്ചിട്ട് വന്നവരാണ്.
എവിടെയാണ്? എവിടാ മോട്ടർ അടിച്ചെടുത്തത്? എവിടാണെന്ന് കാണിച്ചു തരുമോ?
നിങ്ങളെ നോക്കിയാ എനിക്ക് വിളിച്ച അപ്പം നമ്പർ തരും. ഞാൻ എന്നിട്ട് ഇവിടെ
ഏ
മോട്ടറടിച്ചിട്ട് പയ്യ എടുത്താ
പറഞ്ഞതെന്ന് പറഞ്ഞാല് ട്രിവാൻഡ്രം K S R T സിയിലെ എഞ്ചിനീയർ
മോട്ടർ അടിച്ചത് എവിടെ?
ആരെ തോപ്പിച്ചിപ്പം
പറയുകയാണ് ഇവിടെ എടുത്താൽ കളയാൻ പറഞ്ഞത്.
തോട്ടിലുള്ള വെള്ളം നിങ്ങൾ പോയി
നമ്മളെ പൈസ
നന്നായിരിക്കും.
കണ്ടോന്നേ.
അതെ അതെവിടെ അതെവിടെ?
അവിടെ സ്വിച്ച് ഇട്ടാ വെള്ളം വരും.
ഒന്ന് കാണി ഒന്ന് കാണിച്ചാ ഒന്ന് കാണിച്ചതാ.
അവിടെ പോയി കണ്ടോന്നേ, നിങ്ങൾ അവിടെ പോയി
അനികൾ നോക്കാം,
എവിടെയാണ്
കണ്ടോ.
അനികള് കാക്ക നോക്കാം,
എവിടെയാണ്
കുറേ നേരം ഇവിടെ എടുക്കുമില്ല. അവിടെ പോയി കണ്ടോ,
കാക്ക നോക്കാം.
എവിടെ എവിടെയാണ് എവിടെയാണ്
അവിടെ പോയി കണ്ടോ. ഞാൻ അതിന്റെ ബസ്സിന്റെ വണ്ടിയുടെ പുറകെ പോയി കണ്ടോ.
വണ്ടിയുടെ പുറകെ? ഒന്ന് കാണിച്ചതാ, ഒന്ന് കാണിച്ചതാ ചേച്ചി,
പൊക്കോന്നേ, കണ്ടോന്നേ, നിങ്ങൾ പോയി കണ്ടോ.
എന്തോന്ന് എന്തോന്ന്
ഒന്ന് കാണിച്ചു തരുമോ?
ഇത്ര വീഡിയോ ഒക്കെ നിങ്ങൾ വീഡിയോ ഒക്കെ എടുക്കുന്നതല്ലേ, നിങ്ങൾ അവിടെ പോയി കണ്ടോ, നിങ്ങൾ പോയി കണ്ടോന്നേ.
ചേച്ചിയല്ലേ ഇപ്പൊ ഇത്ര നേരം അത് യൂസ് ചെയ്തത്? ഒന്ന് കാണിച്ചതാ, ഒന്ന് കാണിച്ചതാ ചേച്ചി.
എനിക്ക് അതിന്റെ പോലെ നടക്കാൻ പറ്റില്ല.
അതെന്ത്, നിങ്ങൾ ഇവിടത്തെ സ്റ്റാഫ് അല്ലേ?
ചേച്ചി ഇവിടെ ഇരുന്നേ. ചേച്ചി ചേച്ചിയുടെ പണി തന്നെ വണ്ടി കഴുകല്ലേ? ചേച്ചി ഇവിടെ റൂം കൊടുക്കലും ചേച്ചിക്ക് കക്കൂസി പോകാൻ പണി ചേച്ചി ഇവിടെ ഇരിക്കും. ചേച്ചി വണ്ടി കഴുകാൻ ഈ സാറ് വന്നിട്ട് വണ്ടി കഴുകുക, ആൾക്കാർ ഏൽപ്പിക്കുക, അത് മാത്രം ചേച്ചി നോക്കിയാൽ മതി. അല്ലാണ്ട് ആൾക്കാർക്ക് റൂം കൊടുക്കലോ മറ്റുള്ള വെള്ളം കൊടുക്കലോ കുടിക്കാൻ കൊടുക്കലോ അല്ല ചേച്ചി പരിപാടി. ചേച്ചി ഇവിടെ ഇരിക്കും.
സലീം ഇത്
കാരണം ചേച്ചിയുടെ ആ ചേച്ചിയുടെ ബന്ധമില്ലാത്ത കാര്യങ്ങൾക്ക് ചേച്ചി ചോദിച്ചാൽ ചേച്ചി മറുപടിയും പറയണ്ട, എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ മതി. മനസ്സിലായോ?
പൈസ എന്നെ ചേച്ചി
റെക്കോർഡ് ചെയ്ത കാര്യം ഉള്ള കാര്യം. ഈ ബാത്റൂം എന്തിനു പൂട്ടിയിട്ട് പോയാ?
ചേട്ടാ ചേട്ടനൊന്ന് മനസ്സിലാക്കാം, പൈസ ഇതിന്റെ എത്തിട്ട്
ഇവിടെ മിനിസ്റ്ററായിട്ട് വിളിക്കണം. ഏതിൻ്റെ അകത്ത്
ആയിക്കോട്ടെ,
ഈ പെട്ടിക്കകത്തിട്ട് പിന്നെ എങ്ങനെയാ ചേട്ടൻ എന്നാ പറയണേ?
ഏത് വെട്ടിക്കകത്ത് എന്തിനു ബാത്റൂം പൂട്ടിയിട്ട് ബാത്റൂം എന്തിനു
ഞാൻ എന്റെ എന്റെ കയ്യിൽ പൈസ
നമ്മൾക്ക് ബാത്റൂമിൽ പോണ്ടേ?
പൂട്ടിയിട്ട് പോയാ?
എനിക്കിതൊന്നും അറിയില്ല, വെള്ളമില്ല.
ആരാണ് പൂട്ടിയതാര്?
പിന്നെ എന്നാ
പൂട്ടിയതാര്? ആ അപ്പൊ പിന്നെ കാര്യങ്ങൾ നടക്കട്ടെ.
ചുമ്മാ ഇങ്ങനെ പറയാതെ.
ബാത്റൂം തുറ കളിക്കണ
പൈസ ഇതിന്റെ അകത്തിട്ടുണ്ട്. പിന്നെ ചേട്ടനൊക്കെ ഉപയോഗിച്ചില്ലേ? ഇത്രയും ദിവസം കിടന്നില്ലേ? ഞാൻ പിന്നെ എന്നാ ചെയ്യണേ? ഞങ്ങൾ ആരുടെയും പൈസ എടുക്കുന്നില്ല.
കക്കൂസിൽ പോകാൻ പൈസ തരണോ?
ഞങ്ങൾ ആരുടെയും പൈസ എടുക്കുന്നില്ല.
ഞാൻ കൊച്ചു കുട്ടികളാണ് നിൽക്കുന്നത്, അവർക്ക് ബാത്റൂം പോണ്ടേ?
പിന്നെ ആരോടും നിങ്ങൾ ഇങ്ങനെ ചൂടാവണേ?
നിങ്ങൾ ആരുടെ അടച്ചിട്ട് പോയാ? ആരടച്ചതാര്?
അപ്പോഴൊക്കെ ഈ വെള്ളമില്ലാതെ
ഡ്യൂട്ടി സമയത്ത് ഓഫീസർ എവിടെ? ഡ്യൂട്ടി സമയത്ത് ഓഫീസർ എവിടെ?
അല്ല, ഓഫീസ് വീഡിയോ ഇടറാ, വീഡിയോ ഇടറാ, വീഡിയോ ഇടറാ.
ഡ്യൂട്ടി സമയത്ത് ഓഫീസർ എവിടെ? വീഡിയോ റെക്കോർഡിംഗ് ആണ്, റെക്കോർഡിംഗ്.
അല്ല, ഇവർക്ക് കൊടുത്ത പൈസ ഉൾപ്പെടെ എല്ലാം എടുക്കും.
ഇതിനകത്തുള്ള ഓഫീസർ എവിടെ പോയി?
ഓഫീസറോട് അറിയാമോ അറിയൂടെ?
അറിഞ്ഞൂടെ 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 നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ഞങ്ങൾക്ക് കക്കൂസി പോണ വേണ്ടേ?
ഇത് പറയുമ്പോ ഗവൺമെന്റ് സ്ഥാപനമല്ലേ ഇത്? ഡ്യൂട്ടി ടൈം ആകുമ്പോ ഇതിനകത്തുള്ള ഓഫീസർ എവിടെ പോയി?
അവരെ അവരെ ഇവിടെ വരണ എല്ലാവരെയും പൈസ വാങ്ങിച്ചിട്ട് കക്കൂസ് കൊണ്ടുപോകും.
ഇതിനൊക്കെ ഇതിനൊക്കെ നിങ്ങൾക്കൊക്കെ മാസ ശമ്പളം തന്നല്ലേ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്?
അല്ല, ബാത്റൂം അടച്ചിട്ട് പോണ എന്ത് കണക്കിനാണ്?
നിങ്ങൾ ബാത്റൂം തുറന്നേ.
അത് അത് അതും പതിനേഴ് വയസ്സ് പതിനെട്ട് പതിനേഴ് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്ക് ഇവിടെ പുറത്തുപോയി ബാത്റൂമിൽ പോകണം.
പതിനേഴും പതിനാറും പതിനാറും പതിനേഴും പതിനെട്ടും വയസ്സായ പെൺപിള്ളേരെ കൊണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യാൻ വേണ്ടി പോണത്.
ഞങ്ങൾ പതിനേഴ് വയസ്സ് താഴെയുള്ള പെൺകുട്ടികളെ ബാത്റൂമിൽ പുറത്തു കൊണ്ടുപോകണം.
നിങ്ങൾ എന്ത് എത്ര ദൂരം ഞങ്ങൾ സഞ്ചരിക്കാനുള്ളത്?
ചുമ്മാ ഉള്ള ജോലി കളയിക്കല്ലേ കേട്ടാ. ആരും ഒന്ന് പ്രതികരിക്കണ്ട, ഇങ്ങനെ ഇരുന്നാൽ മതി. അല്ല, നിങ്ങൾ നിങ്ങൾക്ക് ആർക്കും ബാത്റൂമിൽ പോണ വെള്ളം കുടിക്കണ്ട.
എനിക്കറിയത്തില്ല, ഞാനിപ്പോ വന്നതേ ഉള്ളൂ.
ഇതൊക്കെ എടുത്തല്ലേ അടച്ചിട്ടത്. സാറ് കയറുന്ന അഞ്ചു മണിക്ക് ഡ്യൂട്ടി. സാറിന്റെ ഡ്യൂട്ടി സമയം കൂടെ ചോദിരും. സാറിന്റെ ഡ്യൂട്ടി
സാറിന്റെ ഡ്യൂട്ടി ടൈം എപ്പോഴും?
ഞാനിവിടെ അഞ്ച് മണിക്ക് വരേണ്ടത്.
സമയം
ആ, അതിനു
എന്റെ ഡ്യൂട്ടി അഞ്ച്
സാറിന്റെ ഡ്യൂട്ടി സമയം
മുമ്പുള്ള ഓഫീസർ എവിടെ?
എനിക്ക് ഇവിടെ ഇവിടെ ഒമ്പത് മണി വരെ
ഈ സുനിൽ കുമാർ സാർ
സാറിന്റെ ഡ്യൂട്ടി സമയം എപ്പോഴാണ്?
ആളുള്ളൂ.
ഈ സുനിൽ കുമാർ സാർ എന്ന് പറയുന്നത്
സാറിന്റെ ഡ്യൂട്ടി സമയം എപ്പോഴാണ്?
ഞാനൊന്ന് പറയാൻ എനിക്ക് നിങ്ങൾ അവസരം തരട്ടെ?
അല്ല, ഈ സുനിൽ കുമാർ സാർ എന്ന് പറയുന്നത് ആരാണ്? ഈ K S R T C സംസാരിച്ച് എനിക്ക് അതേ നമ്പർ തന്നിരുന്നു.
സാറിന്റെ ഡ്യൂട്ടി സമയം അഞ്ചു മണി.
K S R T C Sunil കുമാറാ സംസ്ഥാന കോർഡിനേറ്ററോ?
അത് സംസ്ഥാന കോർഡിനേറ്ററാ. എനിക്കറിയത്തില്ല, ഞാനിപ്പോ ഇവിടെ വന്നതേ ഉള്ളൂ.
മന്ത്രി കിട്ടി.
എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. നിങ്ങൾ എപ്പോഴാണ് റൂം എടുത്തതെന്ന് എനിക്കറിയില്ല. ഞാൻ നിങ്ങളെ കണ്ടിട്ട് കൂടിയില്ല.
റൂം എടുക്കുമ്പോ സാറേ ഒരു മര്യാദ ഇല്ലേ സാർ? റൂം എടുക്കുമ്പോ ഞങ്ങൾക്ക്
എനിക്കറിയില്ല.
നിങ്ങളെന്തിനു ഞങ്ങളടുത്ത് രാവിലെ ഇറങ്ങി പോകാൻ പറഞ്ഞ?
ടൈമും കൂടെ പറഞ്ഞു തരണ്ടേ?
അല്ല, വെള്ളം പറഞ്ഞേ, വെള്ളം വേണം.
ഒമ്പത് മണി വരെ ഇവിടെ സമയമുള്ളൂ. വൈകിട്ട് അഞ്ച് മണി വൈകിട്ട് അഞ്ച് മണി മുതൽ രാവിലെ ഒമ്പത് മണി വരെ ഉള്ളൂ.
നിങ്ങൾ എന്തിനു ഞങ്ങളടുത്ത് രാവിലെ ഇറങ്ങി പോകാൻ പറഞ്ഞ?
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
സാർ, അപ്പൊ ഇന്നെന്തായിരുന്നു?
ഡോമ ഡോമെട്രിക്കകത്ത് വന്ന് ചേച്ചി ഡോമെട്രിക്കകത്ത് വന്നിരുന്നാ?
ഇന്നലെ മിനിഞ്ഞാന്ന് എന്തായിരുന്നു?
അകത്ത് വന്ന് പറഞ്ഞില്ലേ?
ഇന്നലെ മിനിഞ്ഞാന്ന് എന്തായിരുന്നു?
വന്നിരുന്നാ?
ഡോർമെട്രിയുടെ അകത്ത് വന്ന് പറഞ്ഞില്ലേ?
വന്ന് ചേച്ചി വന്നിരുന്നാ?
ഏ ഒമ്പതര വരെയാണ് സമയമെന്ന്.
കക്കൂസ് തുറന്നിടാൻ പറഞ്ഞാൽ കക്കൂസ് തുറന്നിട്.
വന്നിരുന്നോ? വന്നിരുന്നോ?
ഒമ്പതര വരെയല്ലേ ഉള്ളൂ.
ബാത്റൂമിൽ പോണ്ടേ ആളുകൾക്ക്?
നിങ്ങൾ ഇതിലെന്താ ഇറങ്ങിപ്പോകാത്തത്?
ആളുകൾക്ക് ബാത്റൂമിൽ പോണ്ടേ?
ആരിറങ്ങി പോയില്ല. ഞങ്ങളടുത്ത് എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് ഈ ഓഫീസിൽ സാധനം വെച്ചതെല്ലാം ഞങ്ങൾ തന്നെ.
എന്റെ പൊന്നു ചേട്ടാ, ഒന്ന് മിണ്ടാതെ സാമാന്യ മര്യാദ.
അല്ല, ബാത്റൂമിൽ പോണ്ടേ ആളുകൾ ചുമ്മാ ഇറങ്ങി അങ്ങ് പോകാൻ
ഇവിടെ ബാത്റൂമിൽ
ഇതെന്നെ ഇങ്ങനെ
പറ്റുമോ?
വെള്ളമില്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
ഞങ്ങൾ എന്ത് ചെയ്യാനാ?
സാറേ, എന്നെ ഇത് എന്തിനു കൊടുത്തത് മേനയാന്നെ?
സാർ, വെള്ളമില്ലെങ്കിൽ ഞങ്ങൾ ഒരു ലിറ്റർ വെള്ളം ഞങ്ങൾ കുപ്പിയിലെങ്കിലും വാങ്ങിച്ചു വെച്ച് നിങ്ങൾ
രണ്ട് കേസ് വെള്ളം വാങ്ങിച്ചാ
രണ്ട് കേസ് വെള്ളം വാങ്ങിക്കൊണ്ട് വന്നിട്ടാണ് ബാത്റൂമിൽ പോയത്.
ഇവര് ആ അഞ്ചു മണി വരെ ആറായാലോ ഇതിനിറങ്ങിയിട്ടില്ലല്ലോ.
ഫിൽറ്ററിലെ വെള്ളം.
പിന്നെ നമ്മളോട് എന്ത് പറയുന്നത്?
എനിക്കറിയത്തില്ല, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല.
എനിക്കും അറിയത്തില്ല. പിന്നെ നിങ്ങൾ എന്തിനാ ഞങ്ങൾ
ഇവിടെ ആരോ
നിങ്ങളില്ല, ബാത്റൂം തുറന്ന്
ആർക്കും
അറിഞ്ഞൂടാ എങ്കിൽ എന്ത് അറിഞ്ഞൂടാ എങ്കിൽ എന്തിന് എന്തിന് ഡോമെട്രിക്കകത്ത് ഒന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു?
നിങ്ങൾ വെള്ളം തന്നില്ലെങ്കിൽ ബാത്റൂം തുറന്നേരി, ബാത്റൂം തുറന്നേരി.
നിങ്ങൾ ബാത്റൂം തുറക്ക്, ബാത്റൂം തുറന്നിട്ട് വെള്ളം ഓർഡർ ചെയ്യ്.
വെള്ളം നമ്മൾ വാങ്ങിയിട്ടേ ഞങ്ങൾ വാങ്ങിച്ചോളാം.
നമ്മളെ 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 വെള്ളം വാങ്ങിച്ച് ബാത്റൂം പോയിക്കോളാം.
നിങ്ങൾ ബാത്റൂം തുറന്നു കൊടുക്ക്.
ബാത്റൂം തുറന്ന് വെള്ളം എടുക്കാനുള്ള
വെള്ളം ഇല്ലെങ്കിൽ
എന്തിനു
ഏർപ്പാട് ചെയ്യ്.
അവരെല്ലാവരും ചെയ്തോളൂ. നിങ്ങൾ ബാത്റൂം തുറന്നു കൊടുക്ക്.
പൂട്ടിയിട്ടിരിക്കുന്ന ഈ ഈ പകൽ സമയത്ത് എന്തിനു ബാത്റൂം പൂട്ടിയിട്ടിരിക്കുന്ന?
വെള്ളമില്ലാത്തതുകൊണ്ടാണ് ഇവിടെ നാറിയിട്ട് ഇരിക്കാൻ
സാർ, ഇത്
അത് ഞങ്ങൾ
പറ്റുന്നത്.
ചോദിക്ക്, അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി സമയം ചോദിക്കും.
വാങ്ങിക്കാം വെള്ളം, ഞങ്ങൾ വാങ്ങിക്കാം. ബാത്റൂം തുറന്നു തരണം.
നിങ്ങൾ തുറന്നു കൊടുക്ക്.
അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി സമയം ചോദിക്കും.
ബാത്റൂം തുറന്നിട്ട്
നിങ്ങൾ തുറന്ന്
വൈകുന്നേരമാണ്
വെള്ളം വെള്ളം നമ്മൾ വാങ്ങിച്ച് ബാത്റൂം പോവാ.
അപ്പൊ ഇന്നത്തെ ഇപ്പോഴത്തെ ഡ്യൂട്ടിയുള്ള ആളോട് എന്ത്?
ഞാൻ പറയട്ടെ, ഇതിനകത്ത് വെള്ളമില്ല നിലവിൽ. നിങ്ങൾ തുറന്നു തരണമെങ്കിൽ ഞങ്ങൾ തുറന്നു തരാം.
ഇല്ല, ഓക്കെ ഓക്കെ സാറേ, സാറ് പറഞ്ഞ ഓക്കെ, സാറ് പറഞ്ഞ അംഗീകരിച്ചു.
സാറേ സാറേ സാറ് അഞ്ച് മണി അഞ്ച്
നിങ്ങളെല്ലാം കൂടെ പറയില്ലേ, ഞാൻ ഒരാൾ
നിക്ക് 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 നിക്ക്
സാറ് പറഞ്ഞ അംഗീകരിച്ചു.
ഞാൻ മറുപടി പറയാം.
നിങ്ങളെ മൂന്ന് വണ്ടി.
നിക്ക് സാറേ, ആ പുറത്തുള്ള ഒരു പൈപ്പിൽ വെള്ളം വന്നോണ്ടിരുന്നു രാവിലെ.
ഇവിടെ വെച്ച്
ആ ആളുകൾ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട്
അതില്ല.
സാറിന്റെ ടൈം അഞ്ച് മണി.
പോവില്ലേ ബാത്റൂമിൽ?
സാറിന്റെ ടൈം അഞ്ച് മണി.
ചേച്ചി നിങ്ങളെ പറഞ്ഞില്ലേ ചേച്ചി?
സാറേ സാറേ സാറിന്റെ ടൈം അഞ്ച് മണി. ഈ നാല് ആറാതേ ഉള്ളൂ.
ആ,
ബാ- ഇവിടെ ഡ്യൂട്ടി സമയത്തുള്ള സാർ എവിടെ?
ഇവിടെ ഡ്യൂട്ടിയിൽ പകൽ ആളില്ല.
പകൽ ആളില്ലാതെയാണോ ഇവിടെ ഡ്യൂ-
രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഇവിടെ ആളില്ല.
ആ പൈപ്പിൽ വെള്ളം ഉണ്ടോ? ആ പൈപ്പിൽ വെള്ളം ഉണ്ടോ? മറ്റേ പൈപ്പില്
ഇല്ല ഇല്ല, അവിടെ ഇല്ല.
അതിനൊന്നും ഇല്ല. സ്റ്റാഫുകൾക്ക് ഇച്ചിരി വെള്ളം,
ആ വലിയ ടാങ്ക്.
അത് അടച്ചിടുവോ?
സ്റ്റാഫുകൾക്ക് അതുങ്ങൾക്ക് ഇന്ന് ഡ്യൂട്ടി പോകാൻ പോകുന്നില്ല.
നിങ്ങൾ എപ്പോഴാ പോകുന്നത്?
ആ അഞ്ചരക്ക് ബസ് ഉള്ളതാണ്.
പിന്നെ ഇറങ്ങേണ്ട വന്നു.
അഞ്ച അഞ്ചരക്ക് ബസ്. നമുക്ക് റെഡി ആവണ്ടേ?
മതി മതി, നമ്മക്കൊന്ന് റെഡിയാ.
ടോയ്ലറ്റിൽ പോണ്ടേ?
ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതിന് ആരെങ്കിലും ഒരാൾ മറുപടി പറ, അല്ലാതെ
അഞ്ചരക്ക്
ആ
എല്ലാവരും കൂടി പറഞ്ഞു.
ബസ്സാണ്, അഞ്ചരക്ക്
പൈസയൊക്കെ തിരിച്ചു കൊടുക്കും.
നിങ്ങൾക്ക് അഞ്ചരയ്ക്ക് ബസ്സുണ്ട്, അഞ്ചരയ്ക്ക്
ബസ്.
എല്ലാരും മാറി.
ബസ്സുണ്ട്.
കൊള്ളാടി.